ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
കെ.എസ്.ടി.എ പട്ടാമ്പി ഉപജില്ല അധ്യാപക കലോത്സവം സംഘടിപ്പിച്ചു. പട്ടാമ്പി ഗവൺമെന്റ് യു പി സ്കൂളിൽ നടന്ന പരിപാടി കെ എസ് ടി എ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ജയപ്രകാശ് ഉദ്ഘാടനം ചെയ്തു. സബ് ജില്ലാ പ്രസിഡന്റ് കെ സി ഷാജി അധ്യക്ഷനായി. പതിനാറ് ഇനങ്ങളിൽ മത്സരങ്ങൾ നടന്നു. ഉപജില്ലയിലെ വിവിധ സ്കൂളുകളിലെ നൂറ്റി നാൽപ്പത്തിയഞ്ച് അധ്യാപകർ മത്സരങ്ങളിൽ പങ്കെടുത്തു. K P Smitha, M P Vipinan, E M Sreedevi, V P Manoj എന്നിവർ പങ്കെടുത്തു.
കവിയന്നു കേട്ടതോ കനകച്ചിലമ്പൊലി, കൽവിളക്കെരിയുന്ന കർപ്പൂര സന്ധ്യകൾ കരുതി ഇന്നെവിടെയും ഗന്ധകജ്വാലകൾ. കഥനവും കവിതയായി വിളയും ചിലമ്പൊലി.
ദീനദീനം കാതിലെത്തും നിലവിളി ആരുടേതെന്നു തിരഞ്ഞീല രക്ഷകർ. ദീനദീനം കാതിലെത്തും നിലവിളി ആരുടേതെന്നു തിരഞ്ഞീല രക്ഷകർ.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.